പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മബ്രൂറായ ഹജ്ജ് എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കുവാനാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിൻ്റെ റസൂൽ ഏറെ ഗൗരവത്തോടു കൂടി നമ്മെ പഠിപ്പിച്ച ഒരു കാര്യം, അൽ ഹജ്ജുൽ മബ്രൂറു ലൈസ ലഹു ജസാഉൻ ഇലൽ ജന്ന. മബ്രൂറായ ഒരു ഹജ്ജ്, അതായത് പുണ്യമാക്കപ്പെട്ട ഒരു മക്ബൂലായ ഒരു സ്വീകരിക്കപ്പെടുന്ന ഒരു ഹജ്ജ് ഒരു വ്യക്തി ചെയ്താൽ ആ വ്യക്തിക്ക് അള്ളാഹു സ്വർഗമാണ് പ്രതിഫലമായി നൽകുക എന്ന്. അപ്പോൾ ഹജ്ജ് മബ്രൂറാകുവാൻ, പുണ്യമാക്കപ്പെടുവാൻ, അള്ളാഹു സ്വീകരിക്കപ്പെടുന്നതാകുവാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കൽ വളരെ അനിവാര്യമാണ്. അതിൻ്റെ സുപ്രധാനമായ മൂന്ന് കാര്യങ്ങൾ ഹജ്ജിനെ മബ്രൂറാക്കുവാൻ വേണ്ടത് ഞാൻ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം കറകളഞ്ഞ തൗഹീദാണ്. ശിർക്ക് കലരാത്ത ഹജ്ജായിരിക്കണം. അള്ളാഹുവിൻ്റെ റസൂല് മക്കയിലെ മുശ്രിക്കുകൾ ഹജ്ജിനിടയിൽ തവാഫ് ചെയ്യുമ്പോൾ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക് ലാ ശരീക ലക ലബ്ബൈക് എന്ന് പറയുന്ന സമയത്ത് അവരോട് കദ് കദ്, നിങ്ങൾ ഇവിടെ നിർത്തുക എന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ അടുത്ത വരികൾ, അടുത്ത അവർ ഉരുവിടുന്നത് അമ്പിയാക്കളെയും അള്ളാഹുവിൻ്റെ അനുയായികളെയും വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയായിരുന്നു. അപ്പോൾ അവിടെ ശിർക്ക് കലരുന്നത് കൊണ്ടാണ് റസൂൽ അവരോട് അവിടെ നിർത്താൻ ആവശ്യപ്പെട്ടത്. ശിർക്ക് കലർന്ന ഹജ്ജ് അള്ളാഹു സ്വീകരിക്കുകയില്ല, അത് മർദൂദാണ്, തള്ളപ്പെടുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പൂർണ്ണമായ ഇഖ്ലാസ് ഉണ്ടായിരിക്കണം നമുക്ക് ഓരോരുത്തർക്കും. നമ്മുടെ നീയത്ത്, ഇന്നമൽ അമാലു ബിൻ നിയാത്ത്, നമ്മുടെ നീയത്തുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുന്നത്, നമ്മുടെ കർമ്മങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കുന്ന നീയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ എന്ത് നീയത്തിലാണോ റിയാ കടന്നു വരാ കരാതെ മറ്റൊരാളെ കാണിക്കുവാൻ വേണ്ടിയല്ലാത്ത, ഭൗതിക സുഖങ്ങളും നേട്ടങ്ങളും നേടിയെടുക്കുവാൻ വേണ്ടി അല്ലാത്ത ഹജ്ജായിരിക്കണം. നമ്മുടെ ഈ ഹജ്ജിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് പരലോകം മാത്രമായിരിക്കണം. അതുകൊണ്ട് നമ്മുടെ നീയത്ത് ഇഖ്ലാസ് പൂർണ്ണമായിരിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് ഈ ഒരു നമ്മുടെ നിയത്ത് പൂർണ്ണമാക്കുക എന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ കാണിച്ചു തന്ന സൽക്കർമ്മം അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരാത്ത രീതിയിലുള്ള ഒരു കാര്യവും നമ്മൾ ദീനിൽ കൂട്ടിച്ചേർത്താൻ പാടില്ല. അപ്പോൾ റസൂല് നമുക്ക് എന്താണോ ഹജ്ജിന്റെ രീതിയിൽ കാണിച്ചു തന്നത് അതേ മാർഗം നമ്മളും സ്വീകരിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കഅബാലയം പണിയാൻ വേണ്ടി അള്ളാഹു സ്ഥലം കാണിച്ചു കൊടുത്തപ്പോൾ സൂറത്തുൽ ഹജ്ജിലൂടെ ഒരായത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ലാ അല്ലാ തുശ്രിക്കു ബി ഷൈഅ, ഇബ്രാഹിം നീ എന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ഈ മസ്ജിദുൽ ഹറമും അതേപോലെ തന്നെ ഹജ്ജിൻ്റെ സന്ദേശവും നമുക്ക് നൽകുന്നത് കറകളഞ്ഞ തൗഹീദിൻ്റെതാണ്. ആ ഒരു തൗഹീദ് നമ്മളിൽ ഓരോരുത്തരും ഉണ്ടായാൽ മാത്രമേ അള്ളാഹു ആ ഹജ്ജിനെ നമുക്ക് സ്വീകരിക്കുകയുള്ളൂ. കറകളഞ്ഞ തൗഹീദോടു കൂടിയും പൂർണ്ണമായ ഇഖ്ലാസോടു കൂടിയും അതുപോലെ അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ച സന്മാർഗത്തിൻ്റെ രീതിയും പാലിച്ചുകൊണ്ട് ഹജ്ജ് ചെയ്യുവാൻ നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.